നമസ്തേ. നമസ്തേ. നമ്മൾ ചിങ്ങമാസത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. ചിങ്ങമാസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ ഉള്ളത്. നമുക്ക് ചിങ്ങമാസത്തെ ഗ്രഹനില ഒന്ന് നോക്കാം. ചിങ്ങമാസത്തില് ചിങ്ങം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും, കന്നിയിൽ കേതുവും, കുംഭം രാശിയിൽ ശനിയും, മീനം രാശിയിൽ സർപ്പവും, ഇടവത്തിൽ ചൊവ്വയും വ്യാഴവും സഞ്ചരിക്കുന്ന കാലമാണ്. ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് രാശിമാറ്റമുണ്ട്. ബുധന് രണ്ട് പ്രാവശ്യം രാശിമാറ്റമുണ്ട് ഈ ചിങ്ങമാസത്തിൽ. ഇതെല്ലാം കണക്കിലാക്കിക്കൊണ്ടാണ് ഈ നക്ഷത്രഫലം തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാ തവണയും പറയാറുള്ളത് പോലെ തന്നെ ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയതാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ ഉപയോഗിച്ച് നോക്കണം, എങ്കിലാണത് പറയാൻ കഴിയുള്ളൂ. അങ്ങനെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തൊള്ളായിരത്തി അറുപത് അമ്പത്തി ഒന്ന് നാൽപ്പത് അഞ്ഞൂറ്റി നാല് എന്ന എൻ്റെ ഫോൺ നമ്പർ എല്ലാം എൻ്റെ പോസ്റ്റുകളിലും കാണാം. അതെൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും മെസ്സേജ് ചെയ്യുക. അത് നോക്കുന്നതിന് ഒരു ഫീസും ഉണ്ടായിരിക്കും എന്നെല്ലാവരും മനസ്സിലാക്കണം. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, പലരും നക്ഷത്രഫലം കിട്ടുന്നില്ല എന്ന് എന്നോട് പറയുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ നക്ഷത്രഫലങ്ങളൊക്കെ ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതാണ്. അപ്പോ എന്റെ നക്ഷത്രഫലങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ കാരണം നിങ്ങൾ എന്റെ പേജ് ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എന്റെ നക്ഷത്ര നക്ഷത്രഫലങ്ങൾ കൂടാതെ മറ്റ് എന്റെ പോസ്റ്റുകളുണ്ട്. എന്റെ പോസ്റ്റുകളെല്ലാം ഭക്തി സംബന്ധമായ പോസ്റ്റുകളായിരിക്കും. അത് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്യാം, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാവുന്ന പോസ്റ്റുകളല്ല, എല്ലാം ഭക്തിയുമായി ബന്ധപ്പെട്ടതായിരിക്കും കൂടുതലും. രാഷ്ട്രീയമായ പോസ്റ്റുകൾ ഉണ്ടാവുക വളരെ കുറവായിരിക്കും, ഉണ്ടാവാൻ തന്നെ സാധ്യത വളരെ കുറവായിരിക്കും.
കാരണം എനിക്കങ്ങനെ പ്രത്യേക രാഷ്ട്രീയ ചായ്വില്ലാത്ത ഒരാളാണ് എന്നുള്ളത് കൊണ്ട് ഭക്തി സംബന്ധമായ പോസ്റ്റുകളായിരിക്കും എൻ്റെ എല്ലാം. ഇപ്പൊ ഞാൻ അടുത്ത ദിവസം ദേവി മഹാത്മ്യം, ഇപ്പോൾ കീലക സ്തോത്രമൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണുക. ദേവി മഹാത്മ്യം അടുത്ത ദിവസം ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കുട്ടികളെയൊക്കെ കേൾപ്പിക്കുക. ദേവി മഹാത്മ്യം വളരെ നല്ലതാണ് അതൊക്കെ. അപ്പോ അങ്ങനെയൊക്കെ ചെയ്താലാണ് എൻ്റെ നക്ഷത്രഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ, നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയുള്ളൂ. അതുകൂടെ മനസ്സിലാക്കണം നിങ്ങൾ കേട്ടോ. അല്ല, നക്ഷത്രഫലം കിട്ടിയില്ല എന്ന് എന്നെ വിളിച്ചു പറഞ്ഞിട്ട് പ്രയോജനമില്ല. പേജ് ഫോളോ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് പോകാം. അപ്പൊ കഴിഞ്ഞ തവണ നക്ഷത്ര ഫലങ്ങളൊക്കെ കണ്ട, എന്റെ കഴിഞ്ഞ നക്ഷത്രഫലങ്ങളൊക്കെ കണ്ട എല്ലാവർക്കും നന്ദി. അതിൽ കമന്റ് ചെയ്തവർക്ക് നന്ദി, ലൈക്ക് ചെയ്തവർക്ക് നന്ദി, ഷെയർ ചെയ്തവർക്കൊക്കെ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ കമന്റുകളെല്ലാം തന്നെ ഞാൻ നോക്കുന്നുണ്ട്. ഒരാളുടെ പോലും കമന്റ് ഞാൻ നോക്കാതിരിക്കാറില്ല. അതുകൊണ്ട് നിങ്ങളുടെ കമന്റുകളെല്ലാം പോസിറ്റീവായിട്ടുള്ളത് അതേ രീതിയിൽ തന്നെ എടുക്കുന്നുണ്ട്. നെഗറ്റീവായിട്ട് പറയുന്നവരെയും അതേ രീതിയിൽ തന്നെ സ്വീകരിക്കുന്നുണ്ട്. നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല എന്നർത്ഥം. നോക്കുക, നമുക്കിനി നക്ഷത്രഫലത്തിലേക്ക്, എല്ലാവർക്കും നക്ഷത്രഫലത്തിലേക്ക് സ്വാഗതം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് മേടക്കൂറിൽ ജനിച്ചതെന്ന് പറയുന്നത്. അവരുടെ ചിങ്ങമാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ ഉള്ളത്. ഇത് കാണാതെ വന്ന് പറയുന്നതല്ല കേട്ടോ, കുറെ അധ്വാനം ഇതിന്റെ പുറകിലുണ്ട്. എഴുതി തയ്യാറാക്കി തന്നെയാണ് പറയുന്നത്, എന്തെങ്കിലും പറയുകയല്ല, വന്നിരുന്ന് എന്തെങ്കിലും പറയുകയല്ല. വളരെ എഴുതി തയ്യാറാക്കി വളരെ ദിവസത്തെ പ്രയത്നത്തിന്റെ ഫലമായി പരമാവധി കൃത്യമായി കൃത്യതയോടുകൂടി ഫലം ആണ് നിങ്ങൾക്ക് ഞാൻ നൽകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം മേടക്കൂറുകാരുടെ ചിങ്ങമാസത്തെ ഫലം. രോഗശമനം ഉണ്ടാകുകയും ആരോഗ്യം നിലനിർത്താൻ കഴിയുകയും ചെയ്യും. ചിങ്ങ ചിങ്ങ മാസത്തിലെ മേടക്കൂറുകാർക്ക് തൊഴിൽ രംഗത്ത് ഉന്നത സ്ഥാനങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അവിചാരിതമായ സ്ഥാനചലനവും പ്രതീക്ഷിക്കണം. ശത്രുക്കൾ മൂലമുള്ള പ്രശ്നങ്ങൾ താൽക്കാലികമായി പരിഹാരമുണ്ടാകും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ചില വസ്തുക്കൾ തിരിച്ചു കിട്ടുന്നതിന് വഴിയൊരുങ്ങും. ധനപരമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളുണ്ടാകും. എന്നാൽ കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യും. ജീവിതശൈലി രോഗങ്ങളുള്ളവർ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയം ആണ്. അലസത, ചില നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വീട് മോടി പിടിപ്പിക്കാനൊക്കെ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. നല്ല കോഴ്സുകൾ ആഗ്രഹിക്കുന്നവർക്ക് അത് നേടാൻ അനുകൂല സമയവും ആണ്. യാത്രാ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വരാം. ശ്രദ്ധിച്ച് യാത്രകളൊക്കെ പ്ലാൻ ചെയ്യണം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മാതാപിതാക്കൾ അനുകൂലം ആയിരിക്കും. മക്കൾ മൂലം മനസ്സന്തോഷവും അഭിമാനവും ഉണ്ടാകുകയും ചെയ്യും. ഇതാണ് നമുക്ക് മേടക്കൂറുകാരുടെ ഫലം. ഇനി നമ്മൾ ഇടവക്കൂറുകാരുടെ ഫലമാണ് നോക്കുന്നത്. ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. തുടർന്നുള്ള നക്ഷത്ര ഫലങ്ങളും പോസ്റ്റുകളും ലഭിക്കാൻ അത് അനിവാര്യമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം, ഇടവക്കൂറ്. ഇടവക്കൂറിൽ ജനിച്ചവരുടെ ചിങ്ങമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ ഉള്ളത്. വീട് നിർമ്മാണം നടത്താൻ അനുകൂലമായ സമയമാണ്. തൊഴിൽരംഗത്ത് അശ്രദ്ധ മൂലം ചില പിഴവുകൾ വരാൻ സാധ്യതയുണ്ട്. എങ്കിലും അംഗീകാരവും നേട്ടവും ഉണ്ടാകും. സാമ്പത്തികമായി പ്രയാസങ്ങൾ അനുഭവിക്കും. കടബാധ്യതയിൽ മധ്യസ്ഥ ഇടപാടുകൾ വേണ്ടിവരും. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ബന്ധുജനങ്ങളുടെയും മറ്റു സുഹൃത്തുക്കളുടെയും സഹായ സഹകരണം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് മേന്മയുള്ള സമയമാണ്. ഉയർന്ന പഠനത്തിന് അവസരം ലഭിക്കും. യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണകരമായ സമയമാണ്. യാത്ര പ്രയോജനപ്രദമായി തീരും. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു ഉത്കണ്ഠ അനുഭവപ്പെടും. ജീവിത പങ്കാളിയുമായി ചെറിയ കലഹം ഉണ്ടാകുമെങ്കിലും ജീവിതം സമാധാനപരമായിരിക്കും. മക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ മൂലം മനപ്രയാസം അനുഭവപ്പെടും. ഇനി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം, മിഥുനക്കൂറ്. മിഥുനക്കൂറുകാരുടെ ചിങ്ങമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് അനുകൂല സമയമാണ്. മറ്റുള്ളവരുടെ അംഗീകാരവും സ്ഥാനക്കയറ്റം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അപ്പൊ തൊഴിൽരംഗത്ത് അംഗീകാരവും സ്ഥാനക്കയറ്റവും ഒക്കെ കിട്ടും. അനുകൂല സമയമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. വീട് വാങ്ങാനും മോടി പിടിപ്പിക്കാനും ഒക്കെ അനുയോജ്യമായ സമയമാണ്. ശത്രുക്കൾ മിത്രങ്ങളാകുന്ന ഈ സമയത്ത് അല്പം ശ്രദ്ധ നല്ലതാണ്. ഒരു ഭയം എപ്പോഴും അനുഭവപ്പെടും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങൾ മനസ്സിന് പ്രയാസമുണ്ടാക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും ഒക്കെ പുരോഗതി ഉണ്ടാകും. നിയമപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. മക്കൾ മൂലം ചില പ്രയാസങ്ങൾ അനുഭവിക്കും. കുടുംബത്തിൽ പൊതുവെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. യാത്രാകാര്യങ്ങളിൽ തടസ്സം വരാതെ ശ്രദ്ധിക്കണം. ഇനി പുണർതം അവസാന മുക്കാൽ ഭാഗം, പൂയം, ആയില്യം, കർക്കിടക കൂറുകാരുടെ ചിങ്ങമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയുള്ളത്. തൊഴിൽരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതേപോലെ മനസ്സിന് ഉന്മേഷവും ധൈര്യവും ഒക്കെ ലഭിക്കുന്ന കാലമായതിനാൽ എന്തും ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ കഴിയും. ഒരു സൂക്ഷ്മത എല്ലാ കാര്യത്തിലും ആവശ്യമുള്ള സമയമാണ്. സാമ്പത്തിക കാര്യങ്ങൾ അനുകൂലമായി തീരും. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന മാസമായിരിക്കും ഇത്. അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങൾ പല പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന സമയമാണ്. ബന്ധുജനങ്ങളുമായും കലഹസാധ്യത ഉണ്ട്.
ശത്രുക്കൾ മൂലമുള്ള ഉപദ്രവങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ ചില തടസ്സങ്ങളും സുഹൃത്തുക്കൾ മൂലം ചില പ്രയാസങ്ങളും ഉണ്ടാകും. രക്ഷകർത്താക്കൾ വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നടന്നു കിട്ടും. യാത്രകൾ അനുകൂലമാകുമെങ്കിലും യാത്രാമധ്യേ ലഭിക്കുന്ന സുഹൃത്ത് ബന്ധങ്ങൾ ശ്രദ്ധിക്കണം. മക്കൾ മൂലം സന്തോഷവും അംഗീകാരവും ലഭിക്കും. കുടുംബത്തിൽ കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. വിവാഹ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകും. ഇനി മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂർ, അതിന്റെ ചിങ്ങമാസത്തെ ഫലം. പല കാര്യങ്ങളിലും തടസ്സവും മനോവിഷമവും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ചില അഭിപ്രായ വ്യത്യാസവും തടസ്സങ്ങളും പ്രതീക്ഷിക്കണം. ആരോഗ്യകാര്യത്തിൽ അനുകൂലമല്ല. അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അനാവശ്യ ചിലവുകളും ധനനഷ്ടവും കരുതിയിരിക്കണം. ഭരണാധികാരികളുമായി ആവശ്യമില്ലാതെ കലഹസാധ്യത കാണുന്നു. ഇത് തൊഴിൽ രംഗത്ത് ദോഷം ചെയ്യും. യാത്രാകാര്യങ്ങളിൽ പണം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ട് പേരുദോഷം കേൾക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ തടസ്സമുണ്ടാകും. അലസതയും മടിയും ഉണ്ടാകും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. എന്നാൽ സഹായം സ്വീകരിക്കാതിരിക്കാനും വാഗ്ദാനങ്ങൾ നൽകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കൾ മൂലം അധിക ചെലവിനും മനോവിഷമത്തിനും ഇടയാകും. കുടുംബജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മറ്റുള്ളവർക്ക് ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. എന്നാൽ അവരുടെ കാര്യത്തിൽ, ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. ഇനി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം, കന്നിക്കൂറ്. ചിങ്ങമാസത്തെ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ ഉള്ളത്. മനസ്സിന് ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടുന്ന കാലമാണ്. യാത്രകൾ ചെയ്യുന്നവർക്ക് പലവിധ തടസ്സങ്ങളും ധനനഷ്ടങ്ങളും സംഭവിക്കും. കാര്യതടസ്സവും പ്രയോജനക്കുറവും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പുരോഗതിക്ക് തടസ്സവും പ്രവർത്തനങ്ങളിൽ മന്ദതയും അനുഭവപ്പെടും. മറ്റുള്ളവരുമായി കലഹത്തിനും സാധ്യത. എല്ലാ കാര്യത്തിലും ഒരു അധിക ചെലവ് പ്രതീക്ഷിക്കണം. ധനപരമായ കാര്യങ്ങൾ ശുഭമായിരിക്കില്ല. ശത്രുക്കൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകും. വേണ്ടപ്പെട്ടവർ, അതായത് ബന്ധുജനങ്ങൾ എന്നിവർ ശത്രുക്കളാകും. ശ്രദ്ധിക്കുക, അതിനുള്ള സാഹചര്യം ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമല്ല, പല തടസ്സങ്ങളും ഉണ്ടാകും. കുടുംബത്തിൽ മറ്റുള്ളവരുടെ ഇടപെടലുകൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ കലഹസാധ്യതയുള്ള സമയമാണ്, ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. പൂർവിക സ്വത്ത് കൈമാറ്റത്തിന് സാധ്യതയുണ്ട്. മക്കൾ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ടാകും. വിവാഹാദി കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകും. ഇനി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം, തുലാക്കൂർ.
ചിങ്ങമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും, പുരോഗതി ഉണ്ടാകും. എന്നാൽ തൊഴിൽ നഷ്ടമുൾപ്പെടെ ചില പ്രശ്നങ്ങളും ഉണ്ടായേക്കും. ധനപരമായി അനുകൂലമായിരിക്കും. കടങ്ങൾ കുറെയൊക്കെ തീർക്കാൻ കഴിയും. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. അനുകൂല സ്ഥിതി ആയിരിക്കില്ല ഉള്ളത്. എപ്പോഴും മനസ്സിൽ ഒരു ദുഃഖഭാവം അഥവാ ഒരു മനോദുഃഖം ഉണ്ടായിക്കൊണ്ടിരിക്കും. ബന്ധുജനങ്ങളുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. കൂടുതൽ സംസാരം ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനം, ഭൂമി എന്നിവ വാങ്ങുവാൻ അനുയോജ്യമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പുതിയ അവസരങ്ങൾ വിദ്യാ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായി അകന്നു നിൽക്കുവാൻ സാധ്യതയുണ്ട്. മക്കൾ സ്ഥാനീയരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. അവരിൽ നിന്ന് ചില സഹായങ്ങളും പ്രതീക്ഷിക്കാം. വിവാഹാദി കാര്യങ്ങൾ ചില തടസ്സങ്ങൾ നേരിടാം. ഇനി വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട, വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാരുടെ ചിങ്ങമാസത്തെ ഫലം. എല്ലാ രംഗത്തും അലസതയും മടിയും അനുഭവപ്പെടും. തൊഴിൽ നഷ്ടം, സ്ഥാനമാറ്റം, തൊഴിൽ രംഗത്ത് കലഹങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകും. ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് വൃശ്ചികക്കൂറുകാര്. കരാറുകളിൽ ഏർപ്പെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാണ്. ബാങ്ക് വായ്പകൾ മുതലായവ അനുകൂലമായി വരും. ആരോഗ്യകാര്യം അത്ര അനുകൂലമല്ല. സുഹൃത്തുക്കൾ മൂലം പല പ്രയാസങ്ങളും കലഹങ്ങളും ഉണ്ടാകും. അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങൾ ആയിരിക്കും. യാത്രാകാര്യങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം വന്നു ചേരും. ബന്ധുജനങ്ങൾ മൂലം സന്തോഷവും അംഗീകാരവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പുതിയ അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കും. എല്ലാ രംഗത്തും ജീവിത പങ്കാളിയുടെ സഹകരണം ഉണ്ടാകും. മക്കൾ മൂലം ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മാതാപിതാക്കളുടെ ആരോഗ്യനില അനുകൂലമായിരിക്കില്ല. ഇനി മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറുകാരുടെ ചിങ്ങമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് ഒരു പിറകോട്ടടി നേരിടും. സർക്കാർ ഇടപെടലുകൾ, മേലുദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ എന്നിവ ദോഷം ചെയ്യും. കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ബിസിനസ് കുറയും. അപ്രതീക്ഷിത ധനലാഭ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. അപകടങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മനോദുഃഖം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ശത്രുക്കളായിട്ടുള്ളവർ മിത്രങ്ങളായി തീരും. നല്ല സുഹൃബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. ജീവിത പങ്കാളിയിൽ നിന്ന് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബസുഖമുണ്ടാകും. വിദേശവാസം അനുഭവിക്കുന്നവർക്ക് നാട്ടിലേക്ക് വരാൻ കഴിയുന്ന അവസരങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സാധ്യതയുള്ള സമയമാണ്. ബന്ധുജനങ്ങളിൽ ബന്ധുജനങ്ങൾ, സ്വന്തക്കാർ എന്നിവരൊക്കെ ശത്രു മനോഭാവത്തോടെ പെരുമാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. മക്കൾ മൂലം ചെറിയ ധനനഷ്ടം ഉണ്ടാകുമെങ്കിലും സന്തോഷകരമായ അനുഭവങ്ങൾ ലഭിക്കും. മാതാപിതാക്കളുമായി കലഹമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. യാത്രാ കാര്യങ്ങൾ ഒരു പരിധിവരെ സഫലമായി വരും. വിവാഹാദി കാര്യങ്ങൾ ആലോചിക്കാൻ അനുകൂലമായ സമയമാണ്. ഇത് നിങ്ങൾ ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. കാരണം എന്റെ നക്ഷത്രഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ അത് ആവശ്യമാണ്. അതുകൊണ്ട് തുടർന്നുള്ള പോസ്റ്റുകളും നിങ്ങൾക്ക് കിട്ടാൻ അത് ആവശ്യമാണ്. എന്റെ എല്ലാ പോസ്റ്റുകളും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എന്റെ പേജ് ഇടയ്ക്കിടയ്ക്ക് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്താലാണ് നക്ഷത്രഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക തുടർന്ന് വരുന്നത്. ഇനി നമുക്ക് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി, മകരക്കൂറുകാരുടെ ചിങ്ങമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയുള്ളത്. തൊഴിൽരംഗത്ത് അനുകൂലമല്ലാത്ത ചില പ്രവണതകൾ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ നടക്കും. ധനനേട്ടമുണ്ടാകും. കുറെ നാളായി അനുഭവിക്കുന്ന ചില ദുഃഖങ്ങൾക്ക് പരിഹാരമാകും. സുഖാനുഭവങ്ങൾ ലഭ്യമാകും. ശത്രുക്കൾ മൂലമുള്ള ഉപദ്രവങ്ങൾ വർദ്ധിക്കും. മേലധികാരികൾ ക്രൂരമായി പെരുമാറാൻ സാധ്യത. വിദേശയാത്ര, അതേപോലെ വിദേശ ദേശം വിട്ട് നിൽക്കണം എന്നിവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. പൊതുപ്രവർത്തകർക്ക് അനുകൂല സമയമാണ്. മാതൃപിതൃ സ്ഥാനീയർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഭൂമി, വാഹനം എന്നിവ വാങ്ങുമ്പോൾ വാങ്ങുവാനോ വിൽക്കുവാനോ കഴിയും. ഭൂമി, വാഹനം മൂലം വാങ്ങുവാനോ വിൽക്കുവാനോ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥതയും അതുപോലെ കുറയുകയും ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസവും അകന്നു നിൽക്കലും എന്നിവയ്ക്ക് സാധ്യത. മക്കളുമായി ചെറിയ കലഹ സാധ്യത ഉണ്ട്, അത് ശ്രദ്ധിക്കണം. വിവാഹാദി കാര്യങ്ങളിൽ ഒരു തടസ്സങ്ങൾ അനുഭവപ്പെടും. യാത്രാ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രതീക്ഷിക്കണം. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം, കുംഭക്കൂറ്. ഇനി കുംഭക്കൂറുകാരുടെ ഫലം, ചിങ്ങമാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ. തൊഴിൽപരമായി ചില മാറ്റങ്ങൾ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് ചില തർക്കങ്ങളും പ്രതീക്ഷിക്കാം. സാമ്പത്തിക രംഗത്ത് പ്രയാസം അനുഭവപ്പെടും. ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത. ആരോഗ്യകാര്യങ്ങളും അത്ര അനുകൂലമായിരിക്കില്ല. ഒടിവ്, ചതവ് മുതലാവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് അനുകൂലമായ സമയമാണ്. എന്നാൽ ധനനഷ്ട സാധ്യതകൾ ഉണ്ടാകും യാത്രകളിൽ. ബന്ധുക്കളും അതുപോലെ വേണ്ടപ്പെട്ടവരുമൊക്കെയായി കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വിദ്യാകാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ വരുമെങ്കിലും അനുകൂല സ്ഥിതിയാണുള്ളത്. വിദേശ തൊഴിൽ ചെയ്യുന്നവർക്ക് ചില മാറ്റങ്ങളും ഒക്കെ തൊഴിലിൽ പ്രതീക്ഷിക്കണം. വിവാഹാദി കാര്യങ്ങൾ ആലോചിക്കാൻ അനുകൂല സമയമാണ്. മക്കൾ മൂലം സാമ്പത്തിക നേട്ടങ്ങൾ കുടുംബത്തിലുണ്ടാകും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കൾ അത്ര അനുകൂലം ആയിരിക്കില്ല. ഇനി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി, മീനക്കൂറുകാരുടെ ചിങ്ങമാസ ഫലം തൊഴിൽ രംഗത്ത് ശ്രദ്ധിച്ചാൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മത്സരങ്ങൾ അനുഭവപ്പെടും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായ സമയമാണ്. ധനനേട്ടമുണ്ടാകും. ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പല അവസരങ്ങളും ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിദേശ പഠന കാര്യത്തിലും അനുകൂലമാണ്. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങൾ അനുഭവിക്കും. മിത്രങ്ങൾ, സഹോദര സ്ഥാനീയർ എന്നിവരൊക്കെ ശത്രുക്കളായി തീരും. വാക്കുകളും ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായി അകന്നു നിൽക്കുവാൻ സാധ്യതയുള്ള സമയമാണ്. വിദേശ തൊഴിൽ നേടുവാനും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും കഴിയും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. മക്കൾ മൂലം കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രകൾ തടസ്സങ്ങൾ നേരിടും. ശത്രുക്കൾ മൂലം പ്രയാസമുണ്ടാകും. അത് ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിടും. ആരോഗ്യ കാര്യങ്ങൾ കുറേയേറെ മെച്ചപ്പെടുകയും ചെയ്യും. ഇതാണ് ഈ ചിങ്ങമാസത്തെ നക്ഷത്രഫലങ്ങള് അശ്വതി മുതൽ രേവതി വരെയുള്ളവരുടെ. ഇനി ഇതിനകത്ത് ദോഷം പറഞ്ഞിട്ടുള്ള സമയങ്ങളില് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ വാക്കുകൾ ശ്രദ്ധിക്കുക, പ്രവൃത്തി ശ്രദ്ധിക്കുക ഒക്കെ ചെയ്യുക. കൂടാതെ നാമജപം, ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവര് അവരുടെ ജാതകം, ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ കൊണ്ട് നോക്കിക്കുക. എന്നിട്ട് പരിഹാര കർമ്മങ്ങൾ ചെയ്യുക. പരിഹാര കർമ്മങ്ങൾ എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും എന്നുള്ളത് കൊണ്ടും അത് ജാതകം നോക്കി അതനുസരിച്ച് ചെയ്യണം എന്നുള്ളത് കൊണ്ടുമാണ് ഞാൻ പരിഹാര കർമ്മങ്ങൾ പറയാത്തത്. വെറുതെ പരിഹാരം ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് പരിഹാര കർമ്മങ്ങൾ പറയാത്തത്. ഏറ്റവും വലിയ പരിഹാര കർമ്മങ്ങൾ ഞാൻ എല്ലാ തവണയും പറയുന്നത് പോലെ ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ നാമജപത്തിന് തന്നെയാണ് പ്രധാനം, ജപയജ്ഞമാണ് പ്രധാനം. അതുകൊണ്ട് കഴിയുന്നത്ര എല്ലാവരും നാമം ജപിക്കുക. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും ഒരു പരിധിവരെ നാമജപം കൊണ്ട് മാറും. പിന്നെ കൂടുതൽ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് പരിഹാരം ചെയ്യണമെന്നുള്ളവർ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ഭഗവാനെ, എന്റെ ദേവ.